എമ്പുരാൻ ഇറങ്ങി ഭയങ്കരമായിട്ട് സക്സസ് ആയതിനു ശേഷം എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ് ബസൂക്ക എന്ന് പറയുന്നത്. എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യം എമ്പുരാന്റെ റെക്കോർഡും കാര്യങ്ങളും പ്രീ ബുക്കിംഗ് റെക്കോർഡും അതുപോലെ തന്നെ എല്ലാം തന്നെ തകർക്കാൻ പറ്റും, ബസൂക്കയ്ക്ക് സാധിക്കുമെന്ന് പറയുന്നുണ്ട് കുറേയധികം പേര്. യഥാർത്ഥത്തിൽ ഇത് ഭയങ്കര സാധ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീ ബുക്കിംഗ് തന്നെ എമ്പുരാൻ ഭയങ്കരമായിരുന്നു. അതും ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഫുൾ അത്രയ്ക്ക് ഹയ്യസ്റ്റ് റെക്കോർഡ് എന്തുവാ ടിക്കറ്റ് സെല്ല് ചെയ്തത് ആ ഒരു എമ്പുരാനാണെന്ന റെക്കോർഡ് വരെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേന് ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല ബസൂക്ക ആ ഒരു എന്താ പറയുക ടാർഗറ്റ് പൊട്ടിക്കുക എന്ന് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ബസൂക്ക അത്രയ്ക്ക് ഭയങ്കരമായിട്ട് ആൾക്കാർ വെയിറ്റ്, ഇന്ത്യ ഫുള്ള് വെയിറ്റ് ചെയ്യുന്ന ഒരു സിനിമയൊന്നുമല്ല. പക്ഷേ ലൂസിഫർ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം ബുക്കിംഗ് അല്ലെങ്കിൽ ഹൈപ്പും കിട്ടിയിട്ടുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന സിനിമയാണ്. മൊത്തത്തിൽ ഇന്ത്യയിലുള്ള എല്ലാവരും ആ ഒരു പടം കണ്ടിട്ടുണ്ട്. പക്ഷേ ബസൂക്ക എന്ന് പറയുമ്പോഴത്തേന് അത്രയ്ക്ക് ഒരു ഓളം ഉണ്ടാക്കാൻ പറ്റുമോ നമുക്ക് ഒരിക്കലും ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. പക്ഷേ എന്നിരുന്നാലും കുറേയധികം എന്താ പറയുക മമ്മൂക്ക ആരാധകരും എല്ലാവരും വെയിറ്റിംഗ് ആണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി. അതുപോലെ തന്നെ ആ പടത്തിന് ഭയങ്കരമായിട്ടുള്ള ഹൈപ്പും കാര്യങ്ങളും ഉണ്ട്. അതിനൊന്നും ഒരു തർക്കമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ആ ഒരു എമ്പുരാന്റെ റെക്കോർഡും കാര്യങ്ങളും പൊട്ടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഒരു തർക്കമാണ് എല്ലാവർക്കും ഉള്ളത്. അതിനി സിനിമ ഇറങ്ങാൻ നേരത്ത് മാത്രമേ അറിയാൻ പറ്റൂ. എന്തായാലും ഏപ്രിൽ 10-നാണ് സിനിമ ഇറങ്ങാൻ പോകുന്നത്. അതിന് മുമ്പ് പ്രീ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങും. സോ എന്തുമാത്രം ആ പ്രീ ബുക്കിങ്ങിലൊക്കെ എമ്പുരാനെ പൊട്ടിക്കാൻ പറ്റുമോ നമുക്ക് നോക്കി കണ്ടാൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ.